ചന്ദ്രോത്ത് വെച്ച് തനുജയെ കണ്ടതു മുതൽ എന്തോ അവളുമായൊരടുപ്പം ഞങ്ങൾക്കും വന്നു. ബാലു പ്രകടമായി തനുജയുടെ സ്നേഹം കാണിച്ചിട്ടില്ല. പക്ഷേ ഉള്ളിൽ അവളോട് വാത്സല്യം ഉണ്ടായിരുന്നു. തനുജയെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താമോന്ന് പല പ്രാവശ്യം ബാലു എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനതിന് സമ്മതം കൊടുത്തിരുന്നില്ല. മരിക്കുന്നതിന് കുറച്ചു ദിവസം മുമ്പ് എന്തോ ഒരു കാര്യം പറയാൻ തുടങ്ങിയതാ ബാലു. ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ മദ്യപിച്ചിട്ടുണ്ടായിരുന്ന ബാലുവുമായി കുടിച്ചതിനെക്കുറിച്ച് തർക്കമുണ്ടായി. ആ ബഹളത്തിനിടയിൽ ബാലു പറയാമെന്ന കാര്യം പറയാൻ സാധിച്ചില്ല. പിന്നെ തനുജ ഇവിടെ നിർത്തണമെന്നാണോ ബാലു പറയാമെന്ന്? അതായിരുന്നു ബാലുവിന്റെ അവസാനത്തെ ആഗ്രഹം.
ചേച്ചി എന്താ ഈ ഉദ്ദേശിക്കുന്നത്?
രണ്ട് കാര്യങ്ങളാ മനസ്സിൽ. ഒന്ന്, തനുജയെ ഈ വീട്ടിൽ നിർത്തണമെന്നായിരുന്നു ബാലുവിന്റെ അന്ത്യാഭിലാഷമെങ്കിൽ ഞാനത് സാധിച്ചു കൊടുക്കണ്ടേ? പിന്നെ ചന്ദ്രോത്തുകാരുടെ ഏറ്റവും വലിയ ശത്രുവാ തനുജ. അങ്ങനെയാവുമ്പോ അവളെ നമ്മുടെ കൂടെ നിർത്തുന്നതിൽ ഒരു പ്രതികാരത്തിന്റെ സ്വഭാവം കിട്ടും. മനസ്സിനൊരു സുഖം ഉണ്ടാവും. ത്യാഗരാജ, എന്തുകൊണ്ട് തനുജയെ ഈ വീട്ടിൽ നിർത്തി സംരക്ഷിച്ചൂടാ?
പറ്റില്ല. അവളിവിടെ വരികയും പോവുകയും ചെയ്യുന്നത് പോലും എനിക്കിഷ്ടമല്ല. പിന്നെയല്ലേ കൂടെ നിർത്തല്ലേ.
മോനെ,
ചേച്ചി എന്തൊക്കെ ന്യായം പറഞ്ഞാലും അവള് സിദ്ധാർത്ഥന്റെ ചോരയാ. സിദ്ധാർത്ഥന് ബന്ധമുള്ള ആരും നമുക്ക് ശത്രുക്കളാണ്. അപ്പൊ തനുജ ശത്രുവാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവളും അവസാനിപ്പിക്കേണ്ട ലിസ്റ്റിലുള്ളതാ.
മോനെ, ഞാനൊന്ന് പറയട്ടെ.
ഒന്നും പറയണ്ട. തനുജ ഇവിടെ നിർത്തുന്ന കാര്യം മാത്രം ഞാൻ അംഗീകരിക്കില്ല. പറഞ്ഞില്ലേ, അവളും അവസാനിക്കേണ്ട ലിസ്റ്റിലുള്ളതാ. രണ്ട് മക്കളും മരുമകളും കഴിഞ്ഞ പിന്നെ തനുജ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.